എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ? ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ? ആൾക്കാരൊക്കെ ഒന്ന് തൊഴ- തൊഴാറുണ്ടോ? അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ? അല്ലേ? അപ്പം ആ അതൊക്കെ അതൊക്കെ എന്താണ്? എന്ത് സാധനം?
അത് നമ്മളാ ഇത്
എന്താണ് എന്താണത്?
അത് കാണിച്ചേ കാണിച്ചേ കുപ്പി കാണിച്ചേ. ആ അല്ല, ഇങ്ങോട്ട് വെച്ചേ.
ഇത് കേസെടുത്തത് ഞാൻ വിളിക്കാം.
എല്ലാം എല്ലാം എടുക്കേ. ആ അതിൻ്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തോ.
ഓരോന്നോരോന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കും. അതിന്റെ സൈഡിലായിരിക്കുന്നത് അതിനകത്ത്. ആ അതിന്റെ അതിന്റെ സൈഡിലുണ്ട്.
എടേ, നമ്മളെ കയറണോടായി?
നമ്മളെ കൊണ്ട്.
ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കും. ഇനിയുണ്ട് ബാക്കി ഓരോന്നുണ്ട് എടുക്കും.
ഇത് നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോ? ആ തുറ തുറ.
പറ.
അല്ലല്ല അതല്ല, അടയ്ക്കണ്ട അടയ്ക്കണ്ട.
നിക്ക് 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 ഇത് മാറ്റി ഓരോ നീ ഓരോന്ന് തറ തറ വെച്ച് അങ്ങനെ വെക്ക്, അങ്ങനെ വെക്ക്, ഓരോന്നും എടുക്കും.
അതെല്ലാം ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ കാണുന്ന രീതിയിൽ വരട്ടെ, കാണുന്ന രീതിയിൽ. അതെല്ലാം ഇങ്ങനെ വെളിയിലോട്ട് വെളിയിലോട്ട് വരട്ടെ. ആ ഉള്ളിലോട്ടെല്ലാം വ്യക്തമായിട്ട് കാണണം നമുക്ക്.
പതുക്കെ പതുക്കെ എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി. എടുക്ക്, ബാക്കി അതെടുക്ക്.
എടുക്ക് എടുക്ക് എടുക്ക്. ആ ആ തടി ആ തടി താഴോട്ട് ഇട്ടോ, തടി താഴോട്ട് ഇട്ടോ.
ഓ, ഇത്
ആ പല ആ വലിയ ആ വലിയ പലവേരെ അടിയിലിരിക്കുന്ന അതും എടുത്തോ. അതെല്ലാം അതെല്ലാം ആ പലവയോടെ എടുത്തോ, ആ പലവയോടെ എടുക്ക്.
എറിയല്ലേ, ഉള്ളത് മാറ്റി വെക്ക്.
അതിനടിയിലേ ഇനിയുണ്ട്.
ഇട്ടിട്ട് ആൾക്കാരെ കിട്ടി. അത്ര തന്നെ, അത്ര തന്നെ.
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏഹ് ആരാധനയും മദ്യ കച്ചവടവും കൂടെ ഒരുമിച്ച് നടത്തുന്നത്.
ഓ ഓ, ശരി ശരി.
അതെടുത്ത പതുക്കെ എടു. ആ
ആ പലവ എടുക്കേ, ആ പല ആ അടിയിരിക്കുന്ന പലവ എടുക്കുക. എന്തെങ്കിലും അതിൽ അതിനടിയിലുണ്ടോ നോക്കിട്ട്. പലവ എടുത്തോ, പലവ എടുത്തോ.
ഉണ്ട് ഉണ്ട്, സാധനമുണ്ട് സാധനമുണ്ട്
ആ അതെല്ലാം വരട്ടെ.
അതാ അങ്ങനത്തെ അകത്തോട്ടതായിരിക്കണ്.
ആ ഉം കമനീയ
ഉണ്ട് ഉണ്ട്. എടുക്കുക.
അകത്തോട്ട് എല്ലാം പറക്കിട്.
കമനീയമായ ശേഖരമാണ്. എടു എടു,
പൊക്ക്, അത് പൊക്ക്.
ഇനി അടുത്ത
അങ്ങ് അറ്റത്തെ എടുക്ക്.
അടുത്ത അടുത്ത അങ്ങോട്ടത്തെ
ഇതെല്ലാം ഇനി നമ്മളിനി പറഞ്ഞു തന്നു.
ആ
ഇതെല്ലാം പറഞ്ഞു നമ്മൾ എടുപ്പിക്കണം. ഇനി താഴോട്ട് താഴോട്ടെടു താഴോട്ടെടു.
ഒതുങ്ങി നിന്നിട്, ഒതുങ്ങി നിന്നിട്.
അത് ആ തടി കണ്ട താഴോട്ട്.
ഇത് ഇത് താഴെ എടുത്ത് വെക്ക്.
അത് സൂം സൂം ചെയ്യാം. അങ്ങോട്ട് നമ്മളെ കയറണം. ഉണ്ടോ?
മാറ് മാറ്, ഇങ്ങോട്ട് മാറി.
ഇനി ആ പലവ എടുക്ക്, ഈ പലവ എടുക്ക്. ആ പലവ, ആ അത് തന്നെ. അല്ലല്ല എടുക്ക്, നമുക്ക് കാണണ്ടേ. അത് ഫുള്ള് പൊക്കി. ഓക്കെ, അതിനകത്തില്ല. അടുത്ത അതേപോലെ ആ അതാ ഫോട്ടോയുടെ ഇടയിൽ ഇരിപ്പുണ്ട്. ആ ഫോട്ടോയുടെ ഇടയിൽ ആ പലവയുടെ, ഈ പലവയുടെ മേളിലത്തെ മേളിലെ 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 മേളിലത്തെ.
പറക്ക്.